ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷമാണ് കേട്ടോ നമ്മൾ പറയാൻ പോകുന്നത്. നല്ല മഴയൊക്കെയാണ് എല്ലായിടത്തും അറിയാം. നല്ല ചൂടോടുകൂടി നമുക്ക് സീരിയലിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മുടെ ചന്തുമോളെ ഭയങ്കര സ്നേഹിക്കുകയാണ് കേട്ടോ നമ്മുടെ ദേവയാനി നയനിയൊക്കെ. എന്നാൽ ആദർശിന് നല്ല അകൽച്ച തന്നെയുണ്ട്. കാരണം ആദർശിൻ്റെ നിരപരാധിത്വം തെളിയിക്കണം എന്നുള്ളത് തീരുമാനമാണ്. അങ്ങനെ ഒരു കരട് ആദർശിൻ്റെ മനസ്സിൽ കിടക്കുമ്പം ആദർശിനത് ഭയങ്കര വിഷമമായിട്ട് തോന്നുകയാണ് കേട്ടോ. അപ്പം നയനയ്ക്കൊക്കെ സംശയം തോന്നുന്നുണ്ട്, എന്ത് പറ്റി ആദർശേട്ടൻ ഇങ്ങനെ ഒരു അകൽച്ച കാണിക്കുന്നത്, ആകപ്പാടെ നീറി നീറിയാണല്ലോ ജീവിക്കുന്നതെന്നൊക്കെ തോന്നുകയാണ്. അതേസമയം മുത്തശ്ശൻ തീരുമാനിക്കുകയാണ് കേട്ടോ, ഈ കുട്ടിയുടെ പിതാവ് ആരാണെന്നുള്ളത് കണ്ടെത്തണം, അതുകൊണ്ട് അനഘയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിയണം. അങ്ങനെ മുത്തശ്ശൻ അനഘയുടെ ഫോണൊക്കെ എടുത്ത് പരിശോധിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ കാണുന്ന ആ കാഴ്ചയുണ്ടല്ലോ, അത് അക്ഷരാർത്ഥത്തിൽ മുത്തശ്ശനെ ഞെട്ടിക്കുകയാണ് ചെയ്യുന്നത്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആദർശ് ഭയങ്കര വിഷമിച്ചാണ് ഓഫീസിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ നയനയ്ക്കും ദേവയാനിക്കും ഒക്കെ ഒരു സംശയം തോന്നുകയാണ്, എന്താ ആദർശ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, എന്തെങ്കിലും മനസ്സിൽ അവന് പ്രയാസമുണ്ടോ എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോൾ നയന പറയാണ്, അത് അമ്മേ ആദർശേട്ടന് ഒരു നീർച്ചയും ഒരു പുകച്ചിലൊക്കെ ഉണ്ട്, എന്താണെന്നറിയില്ല, അതൊക്കെ ആദർശേട്ടനോടൊന്ന് ചോദിക്കണം എന്ന് പറയണം. അങ്ങനെ ആദർശിനോട് നയന കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ ആദർശേട്ടാ, ചന്തു മോള് വന്നപ്പോൾ തൊട്ട് ആദർശേട്ടനൊരു വിഷമം പോലെ, ആദർശേട്ടൻ എന്താ ഒരു അകൽച്ച കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ആദർശ് പറയാണ്, എനിക്കങ്ങനെ അകൽച്ചയൊന്നും തോന്നുന്നില്ല, പക്ഷേ ആ കുട്ടി ഇവിടെ വന്ന് നിൽക്കുന്നത് അത്ര ഒരു പന്തിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ കുട്ടിയെ അപ്പം നയന പറയുന്നുണ്ട്, അത് മുത്തശ്ശനല്ലേ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, മുത്തശ്ശൻ നല്ല തീരുമാനങ്ങളൊക്കെയല്ലേ എടുക്കുള്ളൂ, അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ മുത്തശ്ശൻ എടുക്കാറുള്ളതാ, നമ്മളത് അംഗീകരിക്കാന്നല്ലേ ഉള്ളൂ, ആരും ഇല്ലാത്തൊരു പാവം കുട്ടിയല്ലേ ആദർശേട്ടാ. അതെ, അല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അതിൻ്റെ പേരിൽ ഇവിടെ വേറെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ആദർശേട്ടൻ കാണണ്ട, ആ ചന്തുമോള് നല്ല കുട്ടിയാണ്, അതുകൊണ്ട് അവളെ നമുക്ക് സ്നേഹിച്ചൊക്കെ മുന്നോട്ട് പോകാമെന്ന് പറയുമ്പം ആദർശ് എന്തോ ഒരു അത്ര ഇഷ്ടമില്ലാത്ത രീതിയിൽ തന്നെ നയനയോട് പറയുക. അപ്പം നയനയുടെ മനസ്സിൽ ഒരു വിങ്ങലൊക്കെ തോന്നുകയാണ് കേട്ടോ. എന്തായിരിക്കും ആദർശേട്ടൻ ഇങ്ങനെ പറഞ്ഞു, ഒരു കാര്യമില്ലാതെ ആദർശേട്ടൻ ഇങ്ങനെയൊന്നും പറയാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ അബിയാണെങ്കിൽ കൂട്ടുകാരൊത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം അബി പറയുന്നുണ്ട്, എടാ അവൾക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ അനഘയ്ക്ക്? അപ്പം അവർ പറയാണ്, ഞങ്ങൾ കാവൽ നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി, അവൾക്കൊരു മാറ്റവും ഇല്ല, അവൾ ജീവിക്കാനും തിരിച്ചു വരാനും ഒന്നും പോകുന്നില്ല, അതോർത്ത് സാറ് പേടിക്കൊന്നും വേണ്ട, എന്ന് പറയാം. അപ്പോൾ പറയുന്നുണ്ട്, ഇനി എന്തെങ്കിലും മാറ്റം, മരിച്ചെന്ന് പറഞ്ഞ് അവളെ പട്ടടയിലോട്ട് എടുത്തതല്ലേ, എന്നിട്ട് പിന്നെ അവൾ തിരിച്ചു വന്നില്ലേ ജീവനുമായിട്ട്, ഒരിത്തിരി ജീവൻ അവളുടെ ശരീരത്തിൽ ബാക്കി വെച്ചിരിക്കുന്നത് ഇനി ഈ സത്യമെങ്ങാനും വെളിപ്പെടുത്താനാണോ? അങ്ങനെ ഒരു വെളിപാടുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യം പോക്കാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ഉടനെ അവർ പറയാണ്, അതേ അങ്ങനെയൊന്നും ഉണ്ടാകാനായിട്ടേ പോകുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ അവൾക്ക് ജീവൻ തിരിച്ചു വന്നാലും സാറ് പറഞ്ഞ പോലെ തന്നെ ഞങ്ങളങ്ങ് ചെയ്യും, അവളെ അങ്ങ് തീർക്കും. എന്തെങ്കിലും ഒരു പുരോഗതി ഇനി ഉണ്ടാവുന്നുണ്ടെന്ന് അറിയാണേ ഈ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ അവളെ ഞങ്ങളങ്ങ് തീർക്കൂന്ന് പറയാണ് കേട്ടോ. അപ്പം അബിയും പറയുന്നുണ്ട്, അത് നേരാ, അങ്ങനെ തന്നെ വേണം എന്ന് പറയുക. അങ്ങനെ അനഘ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കാണ്. കുറച്ച് ബന്ധുക്കളൊക്കെ ഉണ്ട്, പക്ഷേ അനഘയെ പൂർണ്ണമായിട്ട് നോക്കാൻ അവിടെ ആരും ഇല്ലാത്ത ഒരവസ്ഥയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ആകപ്പാടെ ബുദ്ധിമുട്ടുന്നുണ്ട്, എന്താ ചെയ്യുക, ഈ കുട്ടിയെ ഇങ്ങനെ ഇവിടെ താമസിപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ, ആരെങ്കിലും ബന്ധുക്കൾ ഏറ്റെടുക്കുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ഏറ്റെടുക്കാനായിട്ടാണേലും ആരുമില്ല, ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിലും ആരും ആ അനഘയെ ഏറ്റെടുക്കാനില്ല എന്നൊക്കെ ഒരു ബുദ്ധിമുട്ട് പറയുന്നുണ്ട്. അതേസമയം അനഘയ്ക്കൊരു നേരിയ പുരോഗതിയൊക്കെ വരികയാണ് കേട്ടോ രോഗാവസ്ഥയ്ക്ക്. എന്ന് പറഞ്ഞാൽ കോമാ സ്റ്റേജിൽ നിന്നൊന്നും മാറിയിട്ടില്ലെങ്കിലും ചെറിയൊരു ചലനശേഷിയോ എന്തോ പ്രതികരണശേഷിയോ മരുന്നുകളോടുള്ള പ്രതികരണത്തിലൊക്കെ മാറ്റം വരികയാണ്. അപ്പോൾ തന്നെ ഈ ഗുണ്ടകൾ അവിടെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് വന്ന് അവർ അന്വേഷിക്കുന്നുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഡോക്ടറോട് അവർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ എങ്ങനെയുണ്ട് അനഘയുടെ കാര്യം, ഞങ്ങളുടെ ഒരു ബന്ധുവാണ്, ഞങ്ങൾക്കിപ്പോൾ അവളെ അവിടെ കൊണ്ടുപോയി നിർത്തി ചികിത്സിക്കാനുള്ള മാർഗ്ഗം ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത് എന്ന് പറയാം. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങളിനി ഒരുപാട് കാലം ചിലപ്പം കിടത്തേണ്ടി വരില്ല, ഒരു ചെറിയ മാറ്റമൊക്കെ അനഘയ്ക്ക് ഉണ്ടായിട്ടുണ്ട്, മരുന്നുകളോടൊക്കെ ഒന്ന് പ്രതികരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ രക്ഷപ്പെട്ട് തിരിച്ചു വരുമെന്നൊന്നും തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടിക്ക് അതുപോലൊരു മാരകമായ രോഗമാണ് ആ ബ്രെയിൻ ട്യൂമർ. അതിൻ്റെ കൂടെ തന്നെ മരണത്തോടടുത്തുകൊണ്ടേ ഇരിക്കുന്ന അവസ്ഥയിലാണ് ഇങ്ങനെ സംഭവിച്ചത്. പക്ഷേ ഒരു ബ്രെയിൻ ഡെത്ത് പോലൊക്കെ ആയിട്ടുണ്ടായിരുന്നെങ്കിലും പെട്ടെന്നാണ് ഒന്ന് തിരിച്ചു വന്നത്. വന്നെങ്കിൽ ഇനിയിപ്പം പുരോഗതി പ്രാപിച്ച് എഴുന്നേറ്റ് നടന്ന് പഴയതുപോലെ ജീവിക്കാനൊന്നും എന്തായാലും പോകുന്നില്ല, കുറച്ച് നാളുകൂടി ആയുസ് നീട്ടിക്കിട്ടി അത്രേ ഉള്ളൂ എന്നൊക്കെ പറയാം. അപ്പോൾ അവർ ചോദിക്കുക, ഡോക്ടറെ പുരോഗതി ഉണ്ടോ അവൾക്ക്, എങ്ങനെയുള്ള മാറ്റമാണ് ഉണ്ടാകുന്നത്, സംസാരിക്കാനൊക്കെ തുടങ്ങുമോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുക, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ സംസാരിക്കുന്നൊന്നും തോന്നുന്നില്ല, പക്ഷേ മരുന്നുകളോടൊക്കെ ഒന്ന് പ്രതികരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി അന്ന് സംഭവിച്ചതുപോലെ എന്തെങ്കിലും ഒരു അത്ഭുതം ഉണ്ടായിട്ട് കുറച്ച് എന്തെങ്കിലും ഒന്ന് സംസാരിച്ചെന്നോ മറ്റോ വരാം, പക്ഷേ ജീവിതകാലം ഇനി പഴയതുപോലെ ജീവിക്കാനും ഈ ട്യൂമറും ഒക്കെ മാറിയിട്ട് പഴയതുപോലെ സുഖമായിട്ട് ജീവിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ സംസാരിച്ചാലും വളരെ കുറച്ച് നാളത്തേക്ക്, അതിനുശേഷം ആ കുട്ടിയുടെ അന്ത്യം അടുത്തിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സംസാരിക്കാതിരിക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ചോദിക്കുക, അതെന്താ നിങ്ങൾക്ക് ഇത്ര ഒരു അത്ഭുതം പോലെ തോന്നുന്നത്, എന്താ നിങ്ങളിങ്ങനെ അന്തം വിട്ട് ചോദിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയാണ്, അത് ഡോക്ടറെ സന്തോഷം കൊണ്ടാ, ഇത്ര ഇതി മരിച്ചെന്ന് വിചാരിച്ച ഒരാൾ ഇങ്ങനെ സംസാരിക്കാൻ വരെ ആകുമോ എന്നൊക്കെ ആലോചിച്ചിട്ടുള്ള സന്തോഷം കൊണ്ടാ എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുക, ആ അത് നല്ല കാര്യമാണ്, നിങ്ങളെ ഞാൻ അംഗീകരിച്ചിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതേസമയം ഇവന്മാർ രണ്ടും കൂടി അബിയെ വിളിച്ചിട്ട് പറയാണ്, ദേ അനഘയ്ക്ക് ചെറിയ മാറ്റമൊക്കെ ഉണ്ട്, മരുന്നുകളോടൊക്കെ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഡോക്ടറുമായിട്ട് ഞങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് ചിലപ്പം സംസാരിക്കാനൊക്കെ തുടങ്ങുമെന്നാണ് പറഞ്ഞത്, പക്ഷെ അധിക കാലമൊന്നും അവൾക്ക് ആയുസൊന്നും ഉണ്ടാവില്ല എന്ന് പറയാം. അപ്പോൾ അബി പറയാ, അവൾ സംസാരിക്കാനേ പാടില്ല, അവൾ എത്ര കൊല്ലം വേണേലും ജീവശവമായിട്ട് ഇങ്ങനെ കിടന്നോട്ടെ, പക്ഷെ അവൾ സംസാരിക്കാൻ പാടില്ല എന്ന് പറയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങളങ്ങ് തീർക്കാനുള്ള മാർഗമൊക്കെ നോക്കുന്നുണ്ട്, ഇങ്ങനെ എന്നും വന്ന് കാവലിരിക്കാനും ഞങ്ങൾക്ക് പറ്റില്ലല്ലോ എന്നൊക്കെ പറയാം. അങ്ങനെ അവർ അബിയുടെ സമ്മതത്തോടു കൂടി തന്നെ അനഘയുടെ മുറിയിലേക്ക് പോവുകയാണ്. അനഘയുടെ മുറിയിൽ ചെല്ലുമ്പോൾ അനഘയെ ഇങ്ങനെ നോക്കുക. അനഘയാണെങ്കിൽ ഇങ്ങനെ കോമാ സ്റ്റേജിൽ കിടക്കുക, ആളെ പോലും തിരിച്ചറിയാതെ ഇങ്ങനെയുള്ള കിടപ്പാണല്ലോ. അപ്പോൾ ആരുമില്ലാത്ത സമയം നോക്കിയാണ് ഇവർ കയറുന്നത്. എന്നിട്ട് നേഴ്സ് പുറത്തേക്കൊക്കെ പോകുമ്പോഴേക്കും ഇവർ അനഘയെ കൊല്ലാനായിട്ട് നോക്കുകയാണ് കേട്ടോ. ഇവളെ എങ്ങനെയെങ്കിലും അങ്ങ് തീർക്കാം, ഇവിടെയൊന്നും CCTVയും ഒന്നും ഇല്ലല്ലോ, അപ്പം നമുക്കങ്ങ് തീർക്കാം, ഇവളിനി കിടന്നിട്ടും കാര്യമില്ല, എന്തിനാ പാവ ഈ വേദന തിന്ന് വേദനയുടെ ലോകത്തുനിന്ന് അവൾ സന്തോഷത്തിൻ്റെ ലോകത്തേക്ക് അങ്ങ് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാർ രണ്ടും കൂടെ അടുത്തേക്ക് ചെന്നിട്ട് അനഘയെ ഇങ്ങനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് തലേണ ഇങ്ങനെ വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വയ്ക്കുന്ന കാണുമ്പോഴേക്കും നേഴ്സ് കറക്റ്റ് കയറി വരികയാണ്. കറക്റ്റ് കയറി വരുമ്പോൾ ഇവർ പെട്ടെന്നൊന്നും അറിയാത്ത പോലെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നേഴ്സിനൊരു സംശയം തോന്നുക. നേഴ്സ് ചോദിക്കുക, എന്താ നിങ്ങൾ എന്തെടുക്കായിരുന്നു ഇവിടെ, ഇങ്ങനെയുള്ള രോഗിയുടെ അടുത്ത് വന്ന് നിങ്ങൾ എന്തെടുക്കുക, സംസാരിക്കാൻ പോലും ആവാത്ത ആ കുട്ടിയുടെ അടുത്ത് ഇവിടെ കയറി നിൽക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞത് എന്നൊക്കെ പറയാണ്. അപ്പോൾ അവർ പറയും, ഏയ് ഒന്നുമില്ല, ഞങ്ങൾ വെറുതെ ഒന്ന് കാണാമല്ലോ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ബന്ധുവല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാം. നിങ്ങളുടെ എന്ത് ബന്ധു, നിങ്ങളിങ്ങനെ ഇനി വന്ന് കയറിയാൽ ഞാൻ ഡോക്ടറോട് റിപ്പോർട്ട് ചെയ്യും, ഇവിടെ എന്താ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പെട്ടെന്ന് ആകെപ്പാടെ പരിഭ്രമിച്ച് അവിടുന്ന് അവന്മാർ രണ്ടും കൂടി സ്ഥലം വിടുകയാണ് കേട്ടോ. അതേസമയം സിസ്റ്ററിന് സംശയം തോന്നുവാണ്, ഈ കുട്ടി തലേണിയൊക്കെ മാറിയൊക്കെ ഇങ്ങനെ കിടക്കുക. അപ്പോഴേക്ക് സിസ്റ്റർ എന്നിട്ട് പറയുകയാണ് കേട്ടോ ഡോക്ടറോട്, അത് മേഡം ഒരു കാര്യം പറയാനുണ്ട്. ആ അനഘ എന്ന് പറഞ്ഞ ആ കുട്ടിയുടെ റൂമിൽ ബന്ധുക്കളെന്ന് പറഞ്ഞ രണ്ടു പേരുണ്ടായിരുന്നു. ഞാൻ മെഡിസിൻ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോയ സമയത്ത് അവരകത്ത് കയറുകയാണ് ചെയ്തത്. എൻ്റെ പെർമിഷനൊന്നും ഇല്ലാതാണ് കേട്ടോ അകത്ത് കയറിയത്. അവരെ എന്തോ എനിക്കൊരു സംശയം തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ ഡോക്ടർ ചോദിക്കുക, എന്താ അവരെന്നെയും കാണാൻ വന്നു, ആരോഗ്യത്തിന് പുരോഗതി ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് സന്തോഷത്തോടെയാണല്ലോ ഇവിടുന്ന് പോയത്. അപ്പം ആ സിസ്റ്റർ പറയുന്നുണ്ട്, സന്തോഷമാണോ എന്താണോ അറിയില്ല, എന്തോ ഒരു വല്ലായ്മയിലാണ് ഞാൻ അവിടെ കണ്ടത്. ആ കുട്ടിയെ കൊല്ലാനോ മറ്റോ ശ്രമിക്കുമായിരുന്നോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം തലേണയൊക്കെ മാറിക്കിടക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ അവന്മാർ രണ്ടുപേരും പേടിച്ച് വിറങ്ങലിച്ച് പോയി. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ അവർക്ക് പറ്റിയില്ല. അവർ നിന്ന് വിൽക്കുമായിരുന്നു. പെട്ടെന്ന് തന്നെ റൂമിൽ നിന്നും ഹോസ്പിറ്റലിൽ നിന്നും അവർ സ്ഥലം വിടുകയും ചെയ്തു. അതുകൊണ്ട് ആ കുട്ടിയുടെ ജീവൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്. ഇവിടെ ആ കുട്ടിയെ ഇങ്ങനെ കിടത്തിയിട്ട് ഇവിടെ വെച്ച് എന്തെങ്കിലും ഇതുപോലെ സംഭവിച്ചാൽ നമ്മളെല്ലാം ഉത്തരവാദിത്തം പറയണ്ടേ എന്ന് ചോദിക്കുകയാണ് ഡോക്ടറോട്.
അപ്പോൾ ഡോക്ടറും പറയുന്നുണ്ട്, ശരിയാ, മൂർത്തി സാറ് പറഞ്ഞിട്ടാണ് ആ കുട്ടിയെ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നതും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തുന്നതും. മൂർത്തി സാറ് തന്നെയാണ് സകല ചെലവുകളും നടത്തുന്നത്. ആ കുട്ടിയെ അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ച് നോക്കാൻ സാറിനെ കൊണ്ട് പറ്റാത്തത് കൊണ്ടാണ് ഇവിടെ അഡ്മിറ്റ് ആക്കിക്കോ, എല്ലാ കാര്യങ്ങൾക്കുമുള്ള പണം തന്നോളാന്ന് സാറ് പറഞ്ഞിരിക്കുന്നതും. ആ പ്രകാരമാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൂർത്തി സാറിനെ വിളിച്ച് തന്നെ ഇങ്ങനെയുള്ള കാര്യം പറയാം, പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വന്നു പോയാൽ അത് നമ്മുടെ തലയിലായാലോ, ഇന്നത്തെ കാലമല്ലേ എന്നൊക്കെ പറയുകയാണ് ഡോക്ടറും. എന്നിട്ട് ഡോക്ടർ ഫോൺ എടുത്തിട്ട് വിളിക്കുകയാണ് മുത്തശ്ശനെ. ഹലോ, മൂർത്തി സാറല്ലേ? മൂർത്തി സാറിനോട് ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചതെന്ന് പറയാം. അപ്പം ഉടനെ തന്നെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതെന്താ, എന്ത് പറയാൻ, എന്തെങ്കിലും അനഘയ്ക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, പറയാനുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ സാറിനോട് പറയാം, ഒന്ന് നേരി കണ്ട് സംസാരിക്കാൻ പറ്റണം എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയാണ് കേട്ടോ, ഞാൻ വരാം ഹോസ്പിറ്റലിലേക്ക്, ഞാൻ തന്നെ വരാമെന്ന് പറയുക. അങ്ങനെ മുത്തശ്ശൻ ഡോക്ടറെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ചെല്ലുമ്പം തന്നെ ഡോക്ടർ പറയുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ, അനഘയുടെ ജീവന് തന്നെ ആപത്താണ്. കാര്യം ഒരു നേരിയ ജീവൻ മാത്രമേ ആ കുട്ടിയിൽ അവശേഷിക്കുന്നുണ്ടെങ്കിലും അതില്ലാതാക്കാൻ മറ്റൊരാൾ ശ്രമിച്ചാൽ അത് കൊലപാതകം തന്നെയാവും. അത് ഹോസ്പിറ്റലിൻ്റെ പേരിനും അല്ലെങ്കിലും അത് തെറ്റായ ഒരു കാര്യമാണ്, അതിന് നമ്മൾ അനുവദിച്ചു കൂടാന്ന് പറയാണ്. ഇവിടെ രണ്ടു പേര് വന്നിരുന്നല്ലോ ബന്ധുക്കളാണെന്ന് പറഞ്ഞ്, അവരെ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയണം. അവരാ കുട്ടിയെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടോയെന്നുമുണ്ട്, ചിലപ്പം ബുദ്ധിമുട്ടുള്ളത് കൊണ്ടായിരിക്കും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, അവർക്കെന്ത് ബുദ്ധിമുട്ട്, ഹോസ്പിറ്റൽ ചെലവുകളും മറ്റു കാര്യങ്ങളും എല്ലാം ഞാൻ തന്നെയല്ലേ നോക്കുന്നത്. അതുപോലെ അനഘയുടെ കുഞ്ഞിനെ ഞങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. അനന്തപുരിയിലെ കുട്ടിയായിട്ടാണ് അവൾ വളരുന്നത്. പിന്നെ ഇനിയിപ്പം ഈ ബന്ധുക്കളെന്ന് പറയുന്നവർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടാവാനാണ്, ആരും ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ എന്നൊക്കെ ഡോക്ടറോട് പറയുമ്പം ഡോക്ടർ പറയാണ്, അതൊക്കെ ശരിയാ, ഇവിടെ വന്ന കണ്ടവർ ആ കുട്ടിയുടെ ആരോഗ്യ പുരോഗതിയെക്കുറിച്ചിട്ടൊക്കെ ചോദിച്ചു, ജീവനോടെ തിരിച്ചു വരുമോ, സംസാരിക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചു. അതിനൊക്കെ മറുപടി പറഞ്ഞു കഴിഞ്ഞ് ഒരു സിസ്റ്ററാ പറഞ്ഞത് റൂമിൽ പോയിട്ട് ആ കുട്ടിയെ കൊല്ലാൻ ശ്രമിച്ച പോലെ ഒരു സംശയമുണ്ടെന്നും സിസ്റ്ററിനെ കണ്ട് ആകെ മൊത്തം പരിങ്ങി ഇവിടുന്ന് പോയെന്നും അത് സാറിനെ ഒന്ന് അറിയിക്കണമെന്ന് വിചാരിച്ചു. ഇനിയും അനഘയെ ഇവിടെ ഇങ്ങനെ താമസിപ്പിച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അതെല്ലാം ഞങ്ങളുടെ തലയിലിരിക്കുമല്ലോ എന്ന് പറയാം. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, അത് മനസ്സിലാവുന്നുണ്ട് ഡോക്ടർ നിങ്ങൾ പറഞ്ഞത്, അവന്മാരാരാണെന്നുള്ളത് ആദ്യം തിരിച്ചറിയണം. ബന്ധുക്കൾ ബന്ധുക്കളെന്ന് പറഞ്ഞാൽ ആദ്യം മുതലേ ഇവിടെ ഉണ്ടായിരുന്നവർ, പക്ഷേ എന്ത് ബന്ധമാണുള്ളതെന്നൊന്നും അറിയില്ല. എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടത് അവർ തന്നെയാണ്. അനഘയുടെ കുഞ്ഞ് ഞങ്ങളുടെ എൻ്റെ കൊച്ചുമകൾ ഒരാളുടെ കുഞ്ഞാണെന്ന് പറഞ്ഞ് തർക്കിച്ചതും വഴക്കുണ്ടാക്കിയതും ഒക്കെ അവർ തന്നെയാണ്. എന്താണ് ഈ അനഘയുമായിട്ട് അവർക്കുള്ള ബന്ധമെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ എനിക്കും എന്തോ പന്തികേട് തോന്നുന്നുണ്ടെന്ന് പറയാം. എന്നിട്ട് ഡോക്ടറോട് പറയാണ്, തൽക്കാലം ഡോക്ടർ ഈ ഹോസ്പിറ്റലിൽ തന്നെ കിടത്തി അനഘയെ നോക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കിപ്പോൾ അനന്തപുരിയിലേക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അനഘയെ കൂടി അവിടെ കൊണ്ടുചെന്ന് കഴിയുമ്പം അവിടെ ചില ആളുകൾക്കൊന്നും അത് ഇഷ്ടപ്പെടില്ല. ഇപ്പം തന്നെ ആ കുഞ്ഞിനെ കൊണ്ടുചെന്നിട്ട് ചിലരൊക്കെ എന്നെ കൂടി സംശയിക്കുന്നുണ്ട്. ഞാനായിരിക്കും ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് വരെ എൻ്റെ മക്കൾ വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ പിന്നെ അനഘയെ കൂടി കൊണ്ടുചെന്നാൽ അത് ശരിയാവില്ല. അതുമല്ല, അവിടെ അനഘയെ നോക്കണമെങ്കിൽ ഫുൾ ടൈമായിട്ട് ഒരാളെ നിർത്തേണ്ടിയും വരും. ഹോസ്പിറ്റലിലാവുമ്പം നമുക്ക് ആ കാര്യത്തിൽ പേടിക്കണ്ടല്ലോ. അനഘയുടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ നോക്കാൻ ഇവിടെ ആളില്ലേ. അതുകൊണ്ട് ആ കുട്ടിയെ ഇവിടെ തന്നെ നിർത്തണമെന്ന് പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, സാറ് പറഞ്ഞതുകൊണ്ട് ആ റിസ്ക് ഞങ്ങൾ എടുക്കാം എന്ന് പറയുക. അങ്ങനെ അനഘയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ മുത്തശ്ശൻ തന്നെ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ മനസ്സിൽ ആലോചിക്കുകയാണ്, അവന്മാരാരായിരിക്കും? അന്ന് തൊട്ട് അവരെ എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്. അത്ര നല്ല ആളുകളാണെന്ന് തോന്നുന്നില്ല. പിന്നെ അഭിയുമായിട്ടാണെന്ന് തോന്നുന്നു അവർക്ക് ഇടപാടുള്ളത്. എന്തായാലും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുക തന്നെ ചെയ്യണമെന്ന് മുത്തശ്ശൻ വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ ആദർശിനോട് സംസാരിക്കുകയാണ്. ആദർശേ, നീ ഒരു കാര്യം ശ്രദ്ധിക്കണം. അന്ന് അവിടെ രണ്ടുപേരുണ്ടായിരുന്നല്ലോ അനഘയുടെ ബന്ധുക്കളെന്ന് പറഞ്ഞിട്ട്. അവന്മാരെക്കുറിച്ച് വിളിച്ച് ഡോക്ടർ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ്. അനഘയെ കൊല്ലാൻ കൂടി അവർ ശ്രമിച്ചെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അവരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അനഘയുടെ ബന്ധുക്കളാണോ എന്തായാലും അനഘയും കുഞ്ഞുങ്ങളെയും നമ്മുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ഉദ്ദേശം അത്ര ശുദ്ധമാണെന്നൊന്നും തോന്നുന്നില്ല എന്ന് പറയുക. അപ്പം ആദർശും പറയുന്നുണ്ട് അത് നേരാണെന്ന് പറയുക. അങ്ങനെ ആദർശ് പോവാണ് കേട്ടോ. ഇങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ആദർശ് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിൽ വണ്ടി നിർത്തുമ്പം അവിടെ വെച്ചൊരു ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ അബി ആ രണ്ട് ഗുണ്ടകളുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അബി അവന്മാരോട് ഇങ്ങനെ എന്തൊക്കെയോ കാര്യമായിട്ട് സംസാരിക്കുകയും ചിരിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കുറേ പണം കൈമാറുന്നതും ആദർശ് കാണുകയാണ്. അപ്പം ആദർശ് മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്, അബിയുടെ കയ്യിൽ ഇതിൻ്റെ താക്കോലുണ്ട്. അബിയാണ് ഈ കള്ളത്തരത്തിൻ്റെ എല്ലാം കാരണക്കാരൻ. ആ കുഞ്ഞിനെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ അബി നന്നായിട്ട് നോക്കുന്നുണ്ട്. അവൻ തന്നെ എന്നെ ചതിക്കുന്നതായിരിക്കും. അവൻ തന്നെ ഏർപ്പാട് ചെയ്തതാണോ ഈ അനഘയുടെ ബന്ധുക്കളെ? അല്ലെങ്കിൽ പിന്നെ അവൻ ഇത്രയും പരിചയം ഉണ്ടാവുന്ന എന്താ? അന്ന് ഞങ്ങളോട് തട്ടിക്കയറുക മാത്രമാണ് അവർ ചെയ്തത്. അങ്ങനെയുള്ളപ്പം അബിയോട് ഇത്രയധികം സ്നേഹത്തോടെ സംസാരിക്കുകയും പണം ഏൽപ്പിക്കുകയൊക്കെ ചെയ്തത് എന്തിനായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നിട്ട് ആദർശ് തിരിച്ച് വീട്ടിലെത്തുമ്പം മുത്തശ്ശനോട് ഈ കാര്യം പറയാണ് കേട്ടോ. മുത്തശ്ശ, ഞാനിന്ന് പോയ വഴിക്കൊരു കാഴ്ച കണ്ടു. നമ്മുടെ അബി അവൻ തന്നെയാണോ ഇതിനെല്ലാം കാരണക്കാരെന്ന് എനിക്ക് സംശയമുണ്ട്. അവൻ്റെ കുഞ്ഞാണോ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. പക്ഷേ എന്തോ ഇതിൽ അവനൊരു കണക്ഷനുണ്ട്. അവൻ ഈ കുഞ്ഞിനെ എൻ്റെ തലയിൽ കെട്ടിവെക്കാനും ഉള്ള ഭാവമാണ്. അതിനുവേണ്ടി അവൻ കളിക്കുന്നുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും അവൻ ഇതിലൊരു പങ്കുണ്ടെന്ന് തോന്നുന്നു. അവൻ ആ ഗുണ്ടകളുമായിട്ട് സംസാരിക്കുന്ന ഞാൻ കണ്ടു, അവന്മാർക്ക് പണം കൈമാറുന്നതും കണ്ടു. അതുകൊണ്ട് ആ വഴിക്ക് നമുക്കൊന്ന് അന്വേഷിക്കണം മുത്തശ്ശ എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശനും പറയാണ്, ശരിയാണ്, അബിയെ എനിക്ക് ആദ്യം മുതലേ സംശയമുണ്ട്. ചിലപ്പോൾ അവൻ്റെ കുട്ടി വരെ ആകാം ചന്തുമോള്. എന്നാലും അവൻ അതല്ലെന്നേ പറയുള്ളൂ. പക്ഷേ ആദർശേ, നിന്റെ തലയിൽ അത് കെട്ടിവെക്കാൻ അവൻ നോക്കുന്നുണ്ടെന്ന് എനിക്കും തോന്നിയതാ. പിന്നെ ഒരു തർക്കത്തിന് വഴിവെക്കാതെ കൂടുതൽ മോശമാകാതെ നമ്മുടെ കമ്പനിക്കും ബിസിനസ്സിനും ഒന്നും പ്രശ്നമുണ്ടാകാത്ത രീതിയിൽ കുഞ്ഞിനെ ഞാനിങ്ങ് കൊണ്ടുവന്നതേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ പിറകിൽ അബിയാണോ എന്ന് സംശയമുണ്ട്. ഇപ്പം ആ ഗുണ്ടകളുമായിട്ട് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ അവൻ അതിൽ എന്തെങ്കിലും കൈ കാണും. അത് കണ്ടെത്തുക തന്നെ ചെയ്യണം എന്ന് മുത്തശ്ശൻ പറയാണ്. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, അതേ മുത്തശ്ശ, എനിക്ക് ഈ കാര്യത്തിൽ ഒരു കളങ്കം ഉള്ളതായിട്ട് തോന്നുക. നയനയുടെ മുൻപിലൊക്കെ നിന്ന് സംസാരിക്കുമ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുക. അവളോട് ഇത് മറച്ചു വെക്കുന്നതിലും എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റാത്തതിലും ഒക്കെ എനിക്ക് ഭയങ്കര ഒരു വിഷമമുണ്ട് മുത്തശ്ശ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാ, നീ വിഷമിക്കണ്ട, നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ എല്ലാം അറിയാൻ പറ്റും എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. മറ്റാരെയും കൂട്ടാതെ തന്നെ മുത്തശ്ശൻ അനഘയെ താമസിച്ച വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു ജോലിക്കാരിയും അങ്ങനെ വേറെ ആരും ഇല്ല. അപ്പം എന്നിട്ട് മുത്തശ്ശൻ അവിടെ ചെന്ന് കഴിഞ്ഞ് അവരോട് ചോദിക്കുന്നുണ്ട് അനഘയെക്കുറിച്ച്. അപ്പം അവർ പറയാണ്, ആ കുട്ടിക്ക് അങ്ങനെ ബന്ധുക്കളൊന്നുമില്ല, വിദേശത്തായിരുന്നു. ഈ അസുഖമൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴാണ് ആ കുട്ടി ഇങ്ങോട്ട് പോകുന്നത്. അതിൻ്റെ കൂടെയുള്ള കുട്ടിയുടെ അച്ഛൻ ആരാണെന്നറിയില്ല, പക്ഷേ ഇവിടെ ആരോ ആണ്. അസുഖമായപ്പോൾ ആ കുഞ്ഞിനെ തിരിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ആ കുഞ്ഞിൻ്റെ ഭാവി ഓർത്ത് ആ കുട്ടി വന്നത് എന്ന് പറയുകയാണ്. ഒരുപാട് പ്രാവശ്യം ഇരുന്ന് വിഷമിക്കുകയും കരയുകയൊക്കെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു. ആ കുഞ്ഞിനെ സുരക്ഷിതമായ കരങ്ങളിൽ ഏൽപ്പിക്കണമെന്നേ ഉള്ളായിരുന്നു ആ കുട്ടിക്ക്. ഏതായാലും ഇപ്പോൾ അത് സാധിച്ചു. മൂർത്തി സാറ് ആ കുഞ്ഞിനെ കൊണ്ടുപോയതോടുകൂടി ആ കുഞ്ഞ് രക്ഷപ്പെട്ടു. ഇനി അനഘമോള് മരിച്ചാലും ആ കുട്ടിയുടെ ആത്മാവിന് ശാന്തി ലഭിക്കും എന്നൊക്കെ അവരിങ്ങനെ പറയുമ്പം മുത്തശ്ശൻ പറയാണ്, ഞാൻ അനഘയുടെ റൂമിലൊന്ന് കയറി നോക്കിക്കോട്ടെ എന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, അത് കയറി നോക്കിക്കോ സാറേ എന്ന് പറയാണ്. അപ്പോൾ റൂമിൽ കയറുമ്പം ആദർശും അനഘയും കൂടി ഇരിക്കുന്ന ഫോട്ടോസൊക്കെ കാണുകയാണ് മുത്തശ്ശൻ. അപ്പോൾ മുത്തശ്ശൻ അവരോട് ചോദിക്കുന്നുണ്ട്, അതേ ഈ ഫോട്ടോയിലൊക്കെ കാണുന്ന ആൾ തന്നെയാണോ അനഘയുടെ ഭർത്താവ്, നിങ്ങൾക്കത് അറിയാവോ എന്ന് ചോദിക്കുക. അപ്പോൾ അവർ പറയാണ്, അതെനിക്കറിയില്ല സാറേ, പക്ഷേ ഈ ഫോട്ടോ ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസമായി ആയിട്ടുള്ളൂ, അല്ലാതെ അനഘ ഇതിനു മുമ്പ് ഈ ഫോട്ടോ ഇവിടെ വച്ചിട്ടില്ല. ആ കുട്ടി മരിക്കാറാകുന്നതിന് മുമ്പ് തന്നെയാണ് ഈ ഫോട്ടോ വന്നത്. ഞാനതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല, പിന്നെ എനിക്കതിനെക്കുറിച്ച് ചോദിക്കാൻ പറ്റിയിട്ടുമില്ല. അതിനു മുമ്പ് ഈ റൂമിലൊന്നും ഒരു ഫോട്ടോ പോലും ഉണ്ടായിരുന്നില്ലെന്നൊക്കെ പറയുമ്പം മുത്തശ്ശൻ അങ്ങ് സംശയം ബലപ്പെടുകയാണ് കേട്ടോ. അവരോട് മുത്തശ്ശൻ ആ രണ്ടു പേരെക്കുറിച്ച് ചോദിക്കുകയാണ്, ആ സമയത്തുണ്ടായ ബന്ധുക്കളെക്കുറിച്ച്. അപ്പോൾ അവർ പറയാണ്, അതും എനിക്കറിയില്ല സാറേ, അവർ ഉണ്ടോയെന്നോ അത് എങ്ങനെ ഒരു ബന്ധുക്കളുണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. ആ സമയത്താണ് ഞാൻ അവരെയൊക്കെ കാണുന്നത്. അതിനു മുമ്പ് അനഘയ്ക്ക് ആരും ബന്ധുക്കളുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറയുകയാണ്. അങ്ങനെ മുത്തശ്ശൻ നോക്കുമ്പോഴേക്കും അനഘയുടെ ഫോൺ കിട്ടുകയാണ് കേട്ടോ. അപ്പം അനഘയുടെ ഫോൺ കിട്ടുമ്പോഴേക്കും മുത്തശ്ശൻ അവരോട് ചോദിക്കുന്നുണ്ട്, ഈ ഫോൺ ഞാനൊന്ന് എടുത്തോട്ടെ? അപ്പം അവർ പറയാണ്, സാറിപ്പോൾ വരുമെന്ന് പറഞ്ഞതുകൊണ്ട് ഈ വീട് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ താമസമൊന്നുമില്ല, എനിക്ക് അനഘയായിട്ട് യാതൊരു ബന്ധവും ഇല്ല, ആ കുട്ടി ഹോസ്പിറ്റലായ പിന്നെ ഞാനിങ്ങോട്ട് വരാറുമില്ല, ഇപ്പം വീട് തുറന്നു തരാൻ വേണ്ടി ഞാൻ വന്നതാണെന്ന് പറയാം. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാനിതൊന്ന് എടുത്തിട്ടുണ്ട്, ഇതൊന്ന് പരിശോധിക്കാമെന്ന് പറയാം. അങ്ങനെ ഫോണുമായിട്ട് മുത്തശ്ശൻ പോവാണ് കേട്ടോ. അപ്പം അതിന് ലോക്കൊക്കെ ഉണ്ടല്ലോ, ലോക്കൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മുത്തശ്ശനത് ഓപ്പൺ ചെയ്യാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ കടയിലൊക്കെ കൊടുത്തിട്ട് ലോക്കൊക്കെ മാറ്റി മുത്തശ്ശൻ അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴേക്കും ഫോട്ടോസൊക്കെ എടുത്ത് മുത്തശ്ശൻ നോക്കുക. അനഘയുടെ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുമ്പം ആ മുത്തശ്ശൻ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. ആ അബിയുടെ കുറേ ഫോട്ടോസും അബിയെക്കുറിച്ചുള്ള കുറേ ഡീറ്റെയിൽസും അബിക്ക് അയച്ചിരിക്കുന്ന മെസ്സേജുകളും അബിയെ വിളിച്ചിരിക്കുന്ന കോൾ ലിസ്റ്റും ഒക്കെ കാണുന്നുണ്ട് മുത്തശ്ശൻ. അബിയും അനഘയും കൂടി നിൽക്കുന്ന ഫോട്ടോയൊക്കെ ഉണ്ട്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും വീഡിയോ കോൾ ചെയ്തതിൻ്റെ റെക്കോർഡിങ്സും അതൊക്കെ അനഘയുടെ ഫോണിൽ ഇങ്ങനെ കാണുകയാണ് കേട്ടോ. അപ്പം അബി ഇട്ട വോയിസ് മെസ്സേജൊക്കെ മുത്തശ്ശൻ കേൾക്കുകയാണ്. അനഘയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അബി ഇട്ടിരിക്കുന്നതും അനഘ കരഞ്ഞു പറയുന്നതും അബിയോട് കുഞ്ഞിനെ ഏറ്റെടുക്കണം എന്നുള്ള കാര്യമൊക്കെ പറയുന്നതും അബി അതിനെ എതിർക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുത്തശ്ശൻ ഈ ഫോണിൽ നിന്ന് അറിയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശന് ഞെട്ടിപ്പോവാൻ. മുത്തശ്ശൻ സത്യം പറഞ്ഞാൽ അബിയുടെ കുഞ്ഞ് തന്നെയാണെന്ന് മുത്തശ്ശൻ അവിടെ ഉറപ്പിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവൻ ഇത്രയും ദുഷ്ടനായിരുന്നോ, ഇനി ഇവൻ അനന്തപുരിയിൽ യാതൊരു സ്ഥാനവും ഇല്ല, ഇത്രയുമുള്ള അവൻ്റെ സ്വന്തം കുഞ്ഞിനെ അവനിങ്ങനെ മറ്റൊരാളുടെ കുഞ്ഞായിട്ട് അനാഥ കുഞ്ഞിനെ പോലെ കൊണ്ടു നടക്കുകയും അവളെ കൊല്ലാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. ഇനിയിപ്പം അനഘ ആശുപത്രിയിലായതിൻ്റെ പിന്നിലും അബിയുണ്ടോ എന്ന് സംശയമുണ്ട്. അല്ല പിന്നെ ഇത്ര പെട്ടെന്ന് എന്നെ വിളിച്ച ആ കുട്ടി പേര് പറയാൻ വന്നപ്പോൾ തന്നെ ആ കുട്ടിയുടെ ഫോൺ കട്ടാകുകയാണ് ചെയ്തത്. ഇവൻ ഇതിൽ എന്തെങ്കിലും കളിയുണ്ടായിരിക്കും. അതുപോലെ ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ആ കുട്ടി കരഞ്ഞു പറഞ്ഞിട്ട് പോലും സ്വന്തം കുഞ്ഞിനെ അംഗീകരിക്കാൻ പറ്റാത്ത അവൻ എത്രമാത്രം ദുഷ്ടനാണ്, ജലജയുടെ മാനല്ലേ അവൻ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ് മുത്തശ്ശൻ. മുത്തശ്ശൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് മനസ്സിൽ വച്ചിരിക്കുകയാണ് കേട്ടോ. നേരെ അനന്തപുരിയിലേക്കൊക്കെ പോവുകയാണ്. കുറേ കളികളും കൂടെ അവിടെ കിടന്ന് കളിക്കുന്നൊക്കെയുണ്ട്. ലാസ്റ്റ് അബിയുടെ കള്ളത്തരം മുഴുവൻ പൊട്ടിക്കുകയാണ്. അത് പൊട്ടിക്കുന്ന മുത്തശ്ശനല്ല, നമ്മുടെ നയന തന്നെ കണ്ടെത്തി പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. Thank.